നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ഒരാളുടെ ജാതകത്തിലെ ബുധനെ കൊണ്ടുള്ള വിശേഷ വിധികളെ പറ്റിയാണ്. ബുധൻ കാലപുരുഷന്റെ വാക്കാണ്. ബുദ്ധിശാലിത്വമാണ് ബുധന്റെ പ്രധാന ധർമ്മം. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ അയാൾ ബുദ്ധിമാനായിരിക്കും. നിരൂപണശക്തിയും വിവേകശക്തിയും അയാൾക്ക് കൂടുതലായിരിക്കും. ഒരു വിഷയത്തെ കിട്ടിയാൽ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള ശേഷിയുണ്ടായിരിക്കും. അതെല്ലാം തന്നെ ഓർമ്മയിൽ നിലനിർത്താനും ആവശ്യം വരുമ്പോൾ അത് പ്രകടമാക്കുകയും ചെയ്യും. മിഥുനം രാശിയും കന്നിരാശിയുമാണ് ബുധന് ആധിപത്യം. മിഥുനവും കന്നിയും ഉഭയരാശിയായതുകൊണ്ട് തന്നെ എപ്പോഴും ഇവർക്ക് രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ടായിരിക്കും. തീരുമാനങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക് ഇവരുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു കാര്യവും പൂർണ്ണമായി പഠിക്കാനോ മനസ്സിലാക്കാനോ ഇവർക്ക് പ്രയാസകരമായിരിക്കും. അസ്ഥിരചിത്തതയും ചാഞ്ചല്യവും ഇവരുടെ കൂടപ്പിറപ്പാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് സ്വന്തം തീരുമാനങ്ങൾ കൂടെ കൂടെ മാറ്റുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുമെന്നുള്ളതാണ്. ബുധൻ സംഭാഷണപ്രിയനാണ്. സൂത്രശാലിയായ ഗ്രഹം കൂടിയാണ്. സെയിൽസ്മാൻ, ഇൻഷുറൻസ് ഏജൻറ്റ്, പ്രചാരകൻ, പ്രസംഗകൻ, ബഹുഭാഷാ പണ്ഡിതൻ തുടങ്ങിയവരുടെ ജാതകത്തിൽ ബുധൻ ബലവാനായിരിക്കും. ജാതകത്തിൽ ബുധന് ബലവും ശുഭഗ്രഹ ദൃഷ്ടിയുമുണ്ടെങ്കിൽ ജാതകൻ നല്ല പണ്ഡിതനോ വാഗ്മിയോ ഗണിതജ്ഞനോ എഞ്ചിനീയറോ ആഡിറ്ററോ എഴുത്തുകാരനോ ആയിത്തീരുമെന്നുള്ളതാണ്. ജാതകത്തിൽ ബുധന് ദുഷ്ടഗ്രഹങ്ങളുടെ യോഗമാണുള്ളതെങ്കിൽ ജാതകൻ ചതിയനും സൂത്രശാലിയും വാക്കുപാലിക്കാത്തവനും മറ്റുള്ളവരെ കുടുക്കുവാൻ വേണ്ടി സ്വന്തം വക്രബുദ്ധി ഉപയോഗിക്കുന്നവനായും ഭവിക്കും. ഊമക്കത്തുകൾ എഴുതുക, വ്യാജ പ്രസ്താവനകൾ നടത്തുക, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക, കള്ള ഒപ്പിടുക, ഇതെല്ലാം ഇവരുടെ പ്രത്യേകതകളായിരിക്കും. സ്ഥിരമായി ഇവർ ഒരു സ്ഥലത്ത് താമസിക്കുകയില്ല. സ്ഥിരമായി ഒരഭിപ്രായവും ഇവർക്കുണ്ടാകില്ല. അവസരവാദം കൂടെ കൊണ്ടു നടക്കുന്നവരായിരിക്കും.
ബുധനെ കൊണ്ട് എന്തെല്ലാം ചിന്തിക്കാമെന്ന് നോക്കാം. ബുധൻ വിദ്യാകാരനാണ്. വിദ്യ, തൊഴിൽ, ഭൂമി, മേധാശക്തി, പാണ്ഡിത്യം, വാക്ചാതുര്യം, കണക്ക്, ശാസ്ത്രവിദ്യ, കലാവിദ്യ, ഉന്നത വിദ്യാഭ്യാസം, അമ്മാവൻ, അനന്തരവൻ, വിഷ്ണുഭക്തി, സത്യവാക്ക്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവയെല്ലാം ബുധനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. രാശിചക്രത്തിൽ ബുധൻ സൂര്യൻ്റെ അടുത്തു തന്നെയായിരിക്കും സ്ഥിതി. സൂര്യനിൽ നിന്നും 28 ഡിഗ്രിക്ക് അപ്പുറം ബുധൻ പോകാറില്ല. ഇതിന് വിരുദ്ധമായി ഒരു ജാതകത്തിൽ സൂര്യനെയും ബുധനെയും അടയാളപ്പെടുത്തി കണ്ടാൽ ആ ജാതകം തെറ്റാണെന്ന് പറയാൻ കഴിയും. ബുധന് സൂര്യനുമായി നല്ല ബന്ധമാണെങ്കിൽ ജാതകൻ വിദ്യാവാനും ബുദ്ധിമാനുമായിരിക്കും. ബുധന് മൗഢ്യമുണ്ടാകരുതെന്ന് മാത്രം. ഏറ്റവും ചൈതന്യമുള്ള ഗ്രഹമാണ് ബുധൻ. ബുദ്ധിക്ക് ഉന്മേഷവും ഉണർവും നൽകുന്നത് ബുധനാണ്. ബുദ്ധികാരകനും ഗണിതകാരകനും വിദ്യാകാരകനുമാണ് ബുധൻ. ജാതകത്തിൽ ബുധൻ തനിച്ച് നിന്നാൽ ശുഭനാണ്. എന്നാൽ ഒരു പാപഗ്രഹത്തോടു കൂടി നിന്നാൽ ബുധൻ പാപനായിത്തീരുമെന്നുള്ളതാണ്. ശുഭനോട് ചേർന്ന് നിന്നാൽ ബുധൻ ശുഭനാണ്. ബുധനാഴ്ച ദിവസങ്ങളിലും മിഥുനം കന്നി രാശികളിൽ നിൽക്കുമ്പോഴും മൗഢ്യമില്ലാതെ ധനുരാശിയിൽ നിൽക്കുമ്പോഴും ഉത്തരായനത്തിലും രാശിമധ്യത്തിലും ബുധൻ പ്രത്യേക ബലവാനാണ്. ബുധൻ സ്വതുവേ ഒരു സൂത്രശാലിയായ ഗ്രഹമാണ്. ബുധൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ സൂത്രശാലിയും മറ്റുള്ളവരുടെ തട്ടിപ്പിൽ ചെന്ന് പെടാത്തവരുമായിരിക്കും. ഇവർ ശരീരകാന്തിയും ബുദ്ധിയും ശക്തിയുമുള്ളവരായിരിക്കും. ആരെങ്കിലും ഇവരെ കാണാൻ വന്നാൽ എന്തിനാണ് അവർ വന്നത് എന്ന് മുൻകൂട്ടി അറിയാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇവരുടെ വാക്കുകളിൽ നല്ല മാധുര്യവും ചാതുര്യവും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. വിദ്യയും കലാവാസനയും ഗണിതജ്ഞാനവും ഇവർക്കുണ്ടായിരിക്കും. തൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മയക്കി കയ്യിലെടുക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകർക്ക് മറ്റുള്ള ഗ്രഹങ്ങളുടെ അനിഷ്ടഫലങ്ങളും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദോഷഫലങ്ങൾ പോലും ലഗ്നത്തിൽ നിൽക്കുന്ന ബുധൻ ഹനിച്ചു കളയുമെന്നുള്ളതാണ്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകന് ഏതെങ്കിലും വിധത്തിൽ വൈദ്യവിഷയവുമായി ഒരു ബന്ധമുണ്ടായിരിക്കും. അവരുടെ ബന്ധുക്കളിലെങ്കിലും അത് കാണാൻ കഴിയുമെന്നുള്ളതാണ്.
ചൊവ്വയുടെ രാശികളായ മേടത്തിലോ വൃശ്ചികത്തിലോ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ പണം വെച്ച് ചീട്ടുകളിക്കുന്നവനും മദ്യപാനത്തിൽ താല്പര്യമുള്ളവനും മോഷണത്തിൽ താല്പര്യമുള്ളവനും അതുപോലെ തന്നെ ഭാര്യയെ പേടിച്ചു കഴിയുന്നവനുമായിരിക്കുമെന്നുള്ളതാണ്. ശുക്രൻ്റെ ക്ഷേത്രങ്ങളായ ഇടവത്തിലോ തുലാത്തിലോ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ അധ്യാപകനോ ആചാര്യനോ ആയും ധനസമ്പാദ്യമുള്ളവനായും നല്ല ഭാര്യയോടുകൂടിയവനായും ഭവിക്കുമെന്നുള്ളതാണ്. സ്വക്ഷേത്രമായ മിഥുനത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ നല്ല പ്രാസംഗികനും ശാസ്ത്രങ്ങളിലും നൃത്ത സംഗീത കലകളിലും വൈദഗ്ധ്യമുള്ളവരും വിദ്യയുള്ളവനും നല്ല വാക്കുകൾ പറയുന്നവനുമാകും. ചന്ദ്രക്ഷേത്രമായ കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ജലസംബന്ധമായ തൊഴിലിലേർപ്പെടുന്നവനും ധനം സമ്പാദിക്കുന്നവനും ബന്ധുക്കൾക്ക് ശത്രുവായും തീരും. സൂര്യക്ഷേത്രമായ ചിങ്ങത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ധനവും സുഖവും പുത്രന്മാരും ഇല്ലാത്തവനും സ്ത്രീകളിൽ അത്യാസക്തിയുള്ളവനും എല്ലാ കാര്യത്തിലും പരാജയപ്പെടുന്നവനും സഞ്ചാരശീലമുള്ളവനായും ഭവിക്കും. വ്യാഴക്ഷേത്രമായ ധനുവിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ സർക്കാർ ശമ്പളം വാങ്ങുന്നവനും ഭരണാധികാരമുള്ളവനും പാണ്ഡിത്യമുള്ളവനുമായി ഭവിക്കുമെന്നുള്ളതാണ്. ബുധൻ്റെ നീചരാശിയും വ്യാഴക്ഷേത്രവുമായ മീനത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ അന്യരുടെ അഭിപ്രായങ്ങൾ ബുദ്ധിപൂർവം മനസ്സിലാക്കുന്നവനും ജനനേതാവാകാനും ഇടയുണ്ട്. അവിടെ ബുധന് നീചഭംഗം സംഭവിച്ചാൽ രാജയോഗം ഭവിച്ച് ഉത്കൃഷ്ടഫലം ലഭിക്കുന്നതായിരിക്കും. ശനിക്ഷേത്രമായ കുംഭത്തിലോ മകരത്തിലോ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ അന്യർക്കു വേണ്ടി ദാസ്യവേല ചെയ്യുന്നവനും ദരിദ്രനായും കടക്കാരനായും ഭവിക്കുമെന്നതാണ്. ഉച്ചക്ഷേത്രമായ കന്നിരാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ജ്ഞാനാഭിവൃദ്ധിയും വിദ്യയും മറ്റനേക ഗുണങ്ങളും അതുവഴി ധനവും സുഖവും ഐശ്വര്യവും ലഭിക്കുന്നവനായും ഭവിക്കും. അനിഷ്ടസ്ഥാനങ്ങളായ 6, 8, 12 എന്നീ സ്ഥാനങ്ങളിൽ നിന്നാൽ ബുധൻ ദോഷകാരകനല്ല. എട്ടാം ഭാവത്തിൽ സമ്പൂർണ്ണ ശുഭഫലദായകനും 12-ൽ ഉന്നത വിദ്യാദായകനുമാണ്. ആറാം ഭാവത്തിൽ മാത്രം നിൽക്കുമ്പോൾ അല്പം അലസതയൊക്കെ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയാം.
ഒരാളുടെ ജാതകത്തിൽ ബുധൻ ദുർബലനായ വ്യക്തിക്ക് ബുദ്ധിശക്തി സ്വതവേ കുറവായിരിക്കും. അവരുടെ സംഭാഷണത്തിൽ വൈകല്യമുണ്ടാവുക, മനസ്സിലുള്ളത് ഫലപ്രദമായി പറയാൻ കഴിവില്ലായ്മ, ദുർബലമായ ഓർമ്മശക്തി എന്നിവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. കണക്കുകൂട്ടലുകളോടെ ഒരു കാര്യവും നടപ്പാക്കി വിജയിപ്പിക്കുവാൻ ഇവർക്ക് കഴിയാറില്ല. വിഡ്ഢിത്തങ്ങൾ സംസാരിക്കുക, സ്വയം നിയന്ത്രണശേഷിയില്ലാതിരിക്കുക, എല്ലാ കാര്യത്തിലും ഒരു ചഞ്ചല സ്വഭാവം പ്രകടിപ്പിക്കുക, ഇതൊക്കെ ജാതകത്തിൽ ബുധൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. കൗശലം, ചതി, വക്രബുദ്ധി എന്നിവയൊക്കെ ഇവർ പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ജാതകത്തിലെ ബുധൻ്റെ സ്ഥിതി അനുസരിച്ച് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ജാതകത്തിൽ ബുധൻ മീനത്തിൽ നിൽക്കുന്നവർ, മേടം, കർക്കിടകം, ചിങ്ങം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ ബുധൻ നിൽക്കുന്നവർ, ശനി, രാഹു, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബുധന് യോഗദൃഷ്ടിയുള്ളവർ, കാർത്തിക, ഉത്രം, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരും ബുധൻ്റെ ദശാപകാരകാലങ്ങളിൽ ബുധദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ബുധദോഷശാന്തിക്കായി മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെയാണ് ഭജിക്കേണ്ടത്. ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ എന്നീ ദേവതകളുടെ സ്തോത്രങ്ങൾ ജപിക്കുകയും ബുധനാഴ്ച ദിവസം ക്ഷേത്രദർശനം നടത്തി പാൽപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുകയും ചെയ്യാവുന്നതാണ്. ബുധപ്രീതിക്കായി പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ബുധനാഴ്ചകളിലും ക്ഷേത്രദർശനം നടത്തുമ്പോഴും പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. ഒരാളുടെ ജാതകത്തിലെ ബുധൻ്റെ ചില വിശേഷ വിധികളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.